ഭവിഷ്യത്തുകൾ ഉണ്ടാവാനിടയുള്ളതാണ്. അതുകൊണ്ട് ജനങ്ങളാകെ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എന്റെ ഉദ്ദേശം ഇതേ ഉള്ളൂ, വ്യാജ പ്രൊഫൈലുകളും മറ്റുമായി വരുന്നതും ചിലപ്പോൾ ഇടതനുകൂലമാണെന്ന പേരിൽ വരുന്നതും ഒക്കെ കണ്ടാൽ അതൊന്ന് ക്രോസ് ചെക്കിങ് നടത്തണം. ഇനി തുറന്ന് ഞാനങ്ങ് പറയാം, എം വി ജയരാജൻ മരിച്ചു എന്ന് നിങ്ങൾ വാർത്ത കണ്ടാൽ ജയരാജന്റെ phone number nine double four seven zero eight double three two five എന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കണം. ഇതിനപ്പുറം എന്താ ഞാൻ പറഞ്ഞാലുണ്ടല്ലോ, സത്യമാണോ എന്ന് അന്വേഷിക്കണം. എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതിന്റെ സത്ത ഇതേ ഉള്ളൂ. നിങ്ങൾ ഒരു പ്രൊഫൈലിൽ ഒരു സംഗതി വന്നാൽ അത് ഒരു ക്രോസ് ചെക്കിംഗ് നടത്തണം. അത് ആർക്കുകൂടി ബാധകമാണ്, ആർക്കുകൂടി ബാധകമാണ്. ആ ട്വന്റി ഫോർ ചാനലിൽ ഇങ്ങനെ ചർച്ച ചെയ്യേണ്ടി വരുമായിരുന്നു. എന്നെ ഒന്ന് വിളിച്ചൊന്ന് ചോദിച്ചാൽ പോരെ, എന്റെ കയ്യിൽ അന്നത്തെ പ്രസംഗമുണ്ട് തന്നെ. എന്നെ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ ഞാനത് ക്ലിയർ ചെയ്താൽ അന്തി ചർച്ചയും ഒഴിവാക്കാൻ. അപ്പോ നാം വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ടല്ലെങ്കിൽ അപകടത്തിൽ ചെന്ന് ചാടും. ഇതേ ഉള്ളൂ എന്റെ ഉദ്ദേശം, അല്ലാതെ വേറെ യാതൊന്നും ഞാൻ കരുതുന്നില്ല.
ചേട്ടാ, ഇതേ ഗണത്തിൽപ്പെടുന്നതാണ് ഈ റെഡ് ആർമി എന്നുള്ളതും ഇത് ഇത് തന്നെയാണ്.
ഇത് ആ ഏത് ഏതൊക്കെ ഘടകങ്ങളിൽ ഏതൊക്കെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ ഇത്തരത്തിലുണ്ടോ അവർക്കെല്ലാം ബാധകമാണ്. അതൊരു പൊതു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എനക്ക് കണ്ടെത്താൻ കഴിയും, ഞാൻ ഇതിൻ്റെ അകത്ത് സോഷ്യൽ മീഡിയ അപാര പാണ്ഡിത്യമുള്ള ആളല്ല. എന്റെ ശ്രദ്ധയിൽ വന്നത് ആദ്യം ഈ കോൺഗ്രസിന്റെ സാധനമായിരുന്നു. ഇങ്ങനെ വാട്സപ്പ് നോക്കുന്ന സമയത്ത് അന്ന് ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ശ്രദ്ധയിൽ വന്ന ഇതായിരുന്നു. അപ്പൊ പിന്നെ അത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അങ്ങനെ നോക്കി. പിന്നെ ശ്രദ്ധയിൽ വന്ന ഒരു കാര്യം, ടീച്ചർക്കെതിരായും മറ്റും നടത്തുന്ന കുറച്ച് കാര്യങ്ങൾ എനക്കുകൂടി അയച്ചു തന്നപ്പോഴാണ്. അപ്പോഴാണ് പിന്നെ ഇത് തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞപ്പോ ഒരിടത്ത് ഞാൻ ഒരു ജാഗ്രതപ്പെടൽ വേണമെന്നുള്ളത് കൊണ്ട് പറഞ്ഞത്. അത്
ഈ പോരാളി ഷാജി അതിന് മറുപടി നൽകിയത് ഈ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത് എന്നാണ്.
അത് യഥാർത്ഥ പോരാളി ഷാജിയാണോ?
അത് എട്ട് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള.
ഉള്ള
അതെ, അത് ആര് ഷാജി? ആര്?
ഈ
കുന്നോത്ത് പറമ്പ് ഷാജിയാണോ? അല്ല തൃശ്ശൂരിലെ അയ്യന്തോട് ഷാജിയാണോ? ആര്?
അല്ല ചേട്ടാ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ പോരാളി ഷാജി ഉണ്ട്. അപ്പൊ ഇത്രയും ഇക്കൊല്ലായിട്ടും ഇത് കണ്ടെത്താൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ലേ?
അതേ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇത് ഞാൻ സമൂഹത്തിന് മുമ്പാകെ വെക്കുന്നതോടുകൂടി ഞാൻ മനസ്സിലാക്കുന്നത് ഇടതുപക്ഷ അനുകൂല പോസ്റ്റുകൾ ഇടുന്നതാണ് പോരാളി ഷാജിയെങ്കിൽ അദ്ദേഹം തുറന്നു പറയും ഞാനാണ് ഷാജി. അതിന് മടിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ.
സർക്കാരിനെ വിമർശിക്കുന്നതിൽ തെറ്റില്ലല്ലോ.
സർക്കാരിനെ വിമർശിക്കാം. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സഖാക്കൾ നയിക്കുന്ന സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യണം.